Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് കുറച്ച് കളക്ഷൻസ് കാണിക്കണുള്ളൂ കേട്ടോ. പക്ഷെ ആ കുറച്ച് കളക്ഷൻസ് ആണെങ്കിൽ അതിൽ അഫോർഡബിൾ ആയിട്ടുള്ള പാർട്ടി വെയർ ഉണ്ട്, ഷോൾ സെറ്റ് ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്, ലോങ് ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മൂന്ന് സോറി ഈ നാല് ഐറ്റം മാത്രമാണ് ഉള്ളെങ്കിലും നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസിന് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ്സാക്കണ്ട കേട്ടോ. ഓൺലൈൻ ഓർഡേഴ്സിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് പുതിയ വീഡിയോ കാണുന്നവർക്കുള്ള ഒരു മെസ്സേജ് ആണ് കേട്ടോ. നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ രണ്ട് നമ്പർ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ വാട്സപ്പ് നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യുക, അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുണ്ട്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കാം. അപ്പൊ ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയേ, നല്ല അടിപൊളി വെഡിങ് വെയർ ആണ് വന്നിട്ടുള്ളത്. അതും ഷിനോൺ സിൽക്കിലാണ്. വളരെ ചെറിയൊരു പ്രൈസിൽ കിട്ടുന്ന നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ്. സൈസ് XXL ഉണ്ട് കേട്ടോ. ലെങ്ത് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഒരു 45 ഇഞ്ചാണ് ലെങ്ത്, വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നോക്കി നോക്കിയാണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ നെക്കിന്റെ ആ പോർഷനിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ അപ് ടു ഡൗൺ വരെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് നോക്കിയേ, സ്ലീവിലും ആ ചെറിയ ചെറിയ വർക്കും ബോർഡറിലേക്ക് എൻഡ് വരെ, എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അതിൽ കംപ്ലീറ്റ് ആയിട്ട് വിത്ത് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഏറ്റവും എൻഡ് പോർഷനിലേക്ക് വരാൻ നേരത്തും ആ ഒരു ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ കൺസെപ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഷിനോൺ സിൽക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു സിൽക്കി ടൈപ്പ് ആയിരിക്കും നിൽക്കുന്നത്. ഓവറായിട്ടല്ല, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെവലിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. പിന്നെ വെഡിങ് വെയറിനൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല കളേഴ്സും ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് പ്രത്യേകം പറയാം. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ് പാൻസിന് വന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്, ഷോളിലും അത്യാവശ്യം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ ടു സൈഡും സ്കാൽപ്പ് വർക്ക് കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. കണ്ട നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കണ ത്രെഡ് വർക്ക് തന്നെ, ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേഷനും കൂടി കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ ഓൾ ഓവർ പറയാനായിട്ടുള്ളത്. അത്യാവശ്യം ഹെവി ടച്ച് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ലുക്കാണ് ചെറിയൊരു പ്രൈസിൽ കൊടുക്കുന്നത്. ഷിനോൺ സിൽക്കും കൂടി ആവാൻ നേരത്ത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോണ ഒരു 3 പീസ് സെറ്റ് തന്നെ പറയാം. നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10.95 ഉള്ളൂ. അതായത് പക്ക ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. 10.95-ന് ഒരിക്കലും ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും പുറമേ കിട്ടില്ല കേട്ടോ. അപ്പൊ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ കളക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി 3 പീസ് തന്നെയാണ്. അതും ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ കേട്ടോ. ഇതൊരു ഓഫർ പ്രൈസിന് സ്പെഷ്യലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എപ്പോഴും ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വരണമെന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഐറ്റംസ് ഉള്ളുവെങ്കിലും ആ ഉള്ള ഐറ്റംസിന് ഇടിയായിരിക്കും കേട്ടോ, യാതൊരു സംശയവുമില്ല. കാരണം അതിന്റെ പ്രൈസ് ആണ്. ഇത്രയും നല്ല പ്രൊഡക്റ്റ് ഒക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാൻ നേരത്ത് കസ്റ്റമേഴ്സിന് എങ്ങനെ വന്നാലും അതിൻ്റെതായിട്ടുള്ള തിരക്കുണ്ടാവും. പിന്നെ കുറെ പേര് ലാസ്റ്റ് മെസ്സേജിൽ ഞാൻ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കമന്റ് വായിക്കണില്ലാന്ന് വിചാരിക്കണ്ട, എല്ലാത്തിലും ഞാൻ കമന്റ്സ് നോക്കണ്ട്. പക്ഷെ പ്രോപ്പറായിട്ട് റിപ്ലൈ തരാൻ പറ്റാത്ത സമയമില്ലാത്ത കാരണം കൊണ്ടിട്ടാണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോയില് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട് റിപ്ലൈ തന്നില്ല, നമ്മൾ വെറുതെ ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ അത് മനഃപൂർവ്വം ആരെയും ഒഴിവാക്കണ, ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്ത് ഒഴിവാക്കണല്ല, തിരക്കിന്റെ ഭാഗം ആയതുകൊണ്ടിട്ടാണ് നമുക്ക് ചില കസ്റ്റമേഴ്സിനൊക്കെ മിസ്സായി പോണ കേട്ടാ. അല്ലാതെ ആരെയും മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യണല്ല കേട്ടാ. അപ്പൊ നമ്മുടെ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അത് സ്വാഭാവികമായിട്ട് എല്ലാ ഇതിലും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നിടത്ത് നല്ല തിരക്കുണ്ടാവും. അപ്പൊ ആരും അങ്ങനെ ഒഴിവാക്കണല്ല, ആ തിരക്കിന്റെ ഭാഗം കണ്ടിട്ട് വീണ്ടും വീണ്ടും പറയണ കേട്ടാ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടാ. അടുത്ത ഐറ്റം നോക്കിക്കേ, ഇത് ടോപ്പ് വിത്ത് ഷോളാണ് വന്നിട്ടുള്ളത്. അതും ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് വെഡിങ്ങിനൊക്കെ പറ്റിയ നല്ല ലോങ് ആയിട്ടുള്ള അടിപൊളി ടോപ്പാണ്. രണ്ട് സൈസിൽ ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. XXL ഉണ്ട്, XL ഉണ്ട്. ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാനൽ കട്ട് സ്റ്റിച്ചിങ് ആണ് പോയിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്ക് ടച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് ഫുൾ ലെങ്ത് ഇല്ല, അതിന് താഴെയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്ക് കോമ്പിനേഷൻ. പിന്നെ ഫ്രണ്ടിലേക്ക് കംപ്ലീറ്റ് പാനൽ കട്ടാണ്. ഏറ്റവും താഴത്തേക്ക് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട നല്ല വീതി കൂടിയിട്ടുള്ളൊരു ആ ഒരു ബോർഡർ വർക്കാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡയമണ്ട് ജോർജറ്റിൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഷോൾ സെറ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോളാണെങ്കിലും ഓവറും അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ് ബോർഡർ പോയിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. പിന്നെ പ്രത്യേകം പറയാൻ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ പ്രൈസിനും കൂടിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. പക്കാ ഓഫർ പ്രൈസ് ആണ്. അപ്പൊ ഇതിന്റെ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ 10.95 ഉള്ളൂ. അപ്പൊ 10.95-ന്, അതെ 10.95 ഉള്ളൂ. 10.95-ന് നല്ല അടിപൊളി പാർട്ടി വെയർ ഷോൾ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ? അപ്പൊ ലോങ് ടോപ്പ് വിത്ത് ഗൗൺ ആയിട്ടുള്ള പാറ്റേൺ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് ഒക്കെ ധൈര്യമായിട്ട് എടുത്തോട്ടെ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത്ര ജോർജറ്റ് മെറ്റീരിയലൊക്കെ അത്ര നല്ല ഐറ്റം തന്നെയാണ്. നമ്മൾ ഫസ്റ്റിലൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് 14.95-നൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് ഇത്രയും പ്രൈസ് ഡിഫറൻസിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ഗൗൺ സെറ്റും പിന്നെ ഫസ്റ്റ് കാണിച്ച ഷിനോൺ സിൽക്കിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ഇപ്പൊ ചില കസ്റ്റമേഴ്സിനൊക്കെ പ്രൈസ് റേഞ്ച് കൊണ്ടിട്ട് കല്യാണം ഉണ്ടാവും, പക്ഷെ ആ ഒരു ഇടത്തരം പ്രൈസിൽ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫണ്ട് ഉണ്ടാവില്ല കയ്യിൽ. അപ്പൊ അങ്ങനത്തേക്കുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മെയിനായിട്ട് യൂസ്ഫുൾ ആവണ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ട, അപ്പൊ ഇതിൽ XXL-ഉം ഉണ്ട്, XL-ഉം സൈസ് ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പ്രത്യേകം പറയാം, നമ്മൾ അത്രയും ചെറിയൊരു പ്രൈസിൽ കൊടുക്കണ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം ബുക്ക് ചെയ്യണം കേട്ടോ. കാരണം ഇതൊക്കെ ഒരു പരീക്ഷണം പോലെ നിങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസ് പോലും ഡെഡ് പീസ് ആയിട്ട് ഇവിടെ ഇരുന്നാൽ കൂടി നമുക്ക് നഷ്ടമാണ്. അത്രയും ചെറിയൊരു പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റ് ആണ്, 595 ആണ്. അത്രയും കേട്ടാൽ മതിയല്ലോ, പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ സ്ഥിരം കാണിക്കണ ആ ഒരു ഡോം മെറ്റീരിയലാണ് വീണ്ടും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റ് ആണ്. സൈസ് XL ഉണ്ട്, അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. പിന്നെ വിത്ത് പാൻസും കൂടി വരാൻ നേരത്ത് നല്ല പക്ക ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ വിത്ത് ലൈനിങ്ങും കൂടിയും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറെ എന്താണ് വേണ്ടത്? നല്ലൊരു മെറ്റീരിയലിൽ ചെറിയൊരു പ്രൈസ്, അതായത് ഡെയിലി വെയറിന്റെ പ്രൈസും കൂടി വന്നില്ല കോഡ് സെറ്റിന്. ഇപ്പൊ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു 41 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ 41 ഇഞ്ച് എന്ന് പറയുമ്പോൾ മുട്ടിന് താഴെ എന്തായാലും നിൽക്കും. പിന്നെ നോക്കി നോക്കേണ്ട, കോളർ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ആ ഒരു കംപ്ലീറ്റ് ആ ഒരു ബട്ടൺ ടൈപ്പാണ്. അതിൽ ഒന്ന് രണ്ട് ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം, ബാക്കിയൊക്കെ സ്റ്റിച്ചഡ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ടൈപ്പ് സ്റ്റിച്ചഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ നല്ലൊരു സ്ലീവിന്റെ ലെങ്ത്തും കൂടി വന്നിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്ത് ഇങ്ങനെ ഒരു ആപ്പിൾ കട്ട് പോലെ ഇങ്ങനെ പോകും. ചെറിയൊരു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ലെവലിലാണ് വന്നത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു ടച്ചിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പൊ ലൈൻ കട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ട്രൈറ്റ് കട്ട് പോലെ ഇങ്ങനെ നല്ല ഷേപ്പിലാണ് വന്നിരിക്കണത്. XLR എന്തായാലും ധൈര്യമായിട്ട് എടുത്തോട്ടെ. പിന്നെ പാൻസ് വരാൻ നേരത്ത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ്, അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള പാൻസ് തന്നെയാണ് കേട്ടോ. ഏകദേശം പാൻറ്റിന്റെ ലെങ്ത് ഒക്കെ വന്നിട്ടുള്ളത് ഒരു 38 ഇഞ്ചൊക്കെ ലെങ്ത് പാൻറ്റിന് വന്നിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. പിന്നെ പ്രൈസ് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, 595 ഉള്ളൂ. 595-ല് നല്ല സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, പ്രത്യേകം എടുത്ത് പറയാട്ടെ. അപ്പൊ ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നറിയാം. എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാഷ്വൽ വെയർ ഔട്ടിങ് ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി വെഡിങ് സീസണിനൊപ്പം തന്നെ വെക്കേഷനൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ട്രിപ്പിന്റെ ഒക്കെ ഒരു ടൈമാണ്. അപ്പൊ വെക്കേഷനിൽ ട്രിപ്പൊക്കെ പോകാൻ നേരത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണ ഒരു കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ ആണ് ചെറിയൊരു പ്രൈസിൽ കിട്ടുന്നത് കേട്ടോ. ഇവിടെ ആതിര വരെ ട്രിപ്പിന് പോയിട്ടാണ് വന്നിട്ടുള്ളത്. 3 ദിവസത്തെ ഭയങ്കര ലോങ് ട്രിപ്പൊക്കെ ആയിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് വിശേഷം എന്നുള്ളത് നിങ്ങൾ കമന്റിൽ ആതിരന്റെ അടുത്ത് തന്നെ പേഴ്സണലായിട്ട് ചോദിച്ചാൽ ആതിര അത് നോക്കിയിട്ട് റിപ്ലൈ തന്നെ ആയിരിക്കും കേട്ടോ.
ഞാൻ പറയാൻ ട്രിപ്പിന് പോയിട്ടില്ല, വെക്കേഷനായിട്ട് നമുക്കിവിടെ തിരക്കായത് കൊണ്ടിട്ട്. അപ്പൊ ആതിരന്റെ അടുത്ത് ആ ഒരു വിശേഷമൊക്കെ ചോദിച്ചാൽ മതി കേട്ടാ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ലോങ് ഗൗൺ വന്നിട്ടുണ്ട്. അതും 495-ല് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഡോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഈ ഒരു പാറ്റേണിലൊക്കെ ഒരുപാട് പ്രിന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. അപ്പൊ ഗൗണൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ സൈസ് നേരത്തെ പറഞ്ഞു XXL ആണ്. XXL ആണെങ്കിലും തൊട്ട് താഴെയുള്ള XL ആയിരിക്കും എടുക്കുക. ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കും. ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കി നോക്കിയാണ്ട റൗണ്ട് നെക്കാണ്. അതിൽ നെക്ക് പോർഷനിൽ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ളൊരു സംഭവം പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കട്ടിങ് ആണെങ്കിൽ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്, ഏറ്റവും എൻഡിലേക്ക് ഒരു കട്ടിങ് ഉണ്ട്, ചെറിയൊരു പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഷോ ബട്ടൺ പോലെ ഇങ്ങനെ സംഭവം പോയിട്ടുണ്ട്. ടൈ ചെയ്യാന്നുള്ളൊരു സംഭവം പോയിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യട്ടെ. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഫ്രണ്ടിൽ കണ്ട സെയിം കട്ടിങ്ങിനാണ് ബാക്കിലും വന്നെ കേട്ടോ. അപ്പൊ അത്യാവശ്യം ലോങ്ങിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെ. പിന്നെ സ്ലീവ് കാണിക്കാൻ മറന്നുപോയി. സ്ലീവിന്റെ എൻഡിലേക്ക് ബലൂൺ സ്ലീവ് പോലെ ഇങ്ങനെ ഇലാസ്റ്റിക് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഓൾ ഓവർ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പൊ നല്ല നല്ല കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ, 495 ഉള്ളൂ. 495-ന് നല്ല അടിപൊളി ഗൗൺ ടോപ്പാണ് വന്നിട്ടുള്ളത്. കളേഴ്സ് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പൊ പക്കാ ഓഫർ പ്രൈസിലുള്ള പ്രൊഡക്റ്റ് ആണ് ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ കാണിക്കണത്. അത്യാവശ്യം തിരക്കുണ്ടാവും, ചില കസ്റ്റമേഴ്സിനെ ചിലപ്പോൾ മിസ്സായെന്ന് വരും. അപ്പൊ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും നമ്മുടെ ചാനലിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്താൽ തന്നെ കിട്ടും പ്രൊഡക്റ്റുകൾ കണ്ടാ. അപ്പൊ ഈ കളേഴ്സിലേക്കാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.